സൗദിയിലെത്തിയ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വർധന. 12 കോടിയിലധികം സന്ദർശകരാണ് കഴിഞ്ഞ വർഷം മാത്രം എത്തിയത്. സഞ്ചാരികൾ 30,000 കോടി റിയാൽ രാജ്യത്ത് ചെലവിട്ടെന്നും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു.
സ്വദേശികളും വിദേശികളും ഉൾപ്പെടുന്ന കണക്കാണ് പുറത്തു വന്നത്. സന്ദർശകരായി എത്തിയത് 12.2 കോടിയിലധികം വിനോദസഞ്ചാരികളെന്നാണ് കണക്ക്. സൗദി ടൂറിസം മന്ത്രാലയമാണ് കണക്കുകൾ പുറത്തുവിട്ടത്. 2024-നെ അപേക്ഷിച്ച് വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 5% വർധനവാണ്. ആകെ 30,000 കോടി റിയാലാണ് സഞ്ചാരികൾ രാജ്യത്ത് ഈ കാലയളവിൽ ചെലവഴിച്ചത്. 6 ശതമാനമാണ് വർധന. മേഖലയിലെ വർദ്ധിച്ചുവരുന്ന നിക്ഷേപം, വൈവിധ്യമാർന്ന പദ്ധതികളും ലക്ഷ്യസ്ഥാനങ്ങളും തുടങ്ങിയവയാണ് സഞ്ചാരികളുടെ വർധനവിന്റെ പ്രധാന കാരണം. വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രധാന ആഗോള പരിപാടികൾക്കും വേദികൾക്കും രാജ്യം ആതിഥേയത്വം വഹിക്കുന്നതും ടൂറിസം മേഖലയിലെ കുതിപ്പിന് കരുത്തേകി. പ്രതിവർഷം 15 കോടി സഞ്ചാരികളെ രാജ്യത്തേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. 2030-ഓടെ സൗദിയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 10% ടൂറിസത്തിൽ നിന്ന് കണ്ടെത്താനാണ് ലക്ഷ്യമിടുന്നത്. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.